ഒന്നൂടെ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ചൂണ്ട ഇട്ട് മാവിൽ പിടിച്ച മീനാണ് Kuruva, ഏറ്റ Kuruva. കണ്ട കണ്ട ഏറ്റ Kuruva കണ്ട കണ്ട സൈസ് ചെയ്യുന്നു. ശകല മാവ് എടുത്തിട്ട് പിടിക്കുന്നു. കണ്ട കണ്ട അതിൻ്റെ വണ്ട് ഒക്കെ കയറണം. വണ്ടൊക്കെ അതിൻ്റെ ഞെവളേന്ന് ഇറങ്ങി വരണം. കണ്ട ചൂണ്ടയുടെ സൈസ് നൈസ് ചൂണ്ടയായിരുന്നു. കണ്ട കൊമ്പ് കൊമ്പുള്ള Kuruva. ആ ബക്കറ്റ് എടുത്തോണ്ട് നടക്കുന്നു കണ്ണപ്പ, ബക്കറ്റ് എടുത്തോണ്ട്. അപ്പം ഞാനും എൻ്റെ അനിയത്തിയുടെ മക്കളും കൂടെയാണ് വന്നത്. കണ്ണപ്പനും മനീഷും കൂടെയാണ് വന്നത്. നമ്മൾ മേളിലൊക്കെ ഇട്ട് കുറച്ച് മീൻ പിടിച്ച് നമ്മൾ അപ്പോഴാണ് ഇതിനെ കിട്ടിയത്. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം. പൊങ്ങി വന്നില്ലേ ഇതിൽ
ഉം. അവിടെ കിടന്ന് കറങ്ങി മീൻ.
ഈ ചൂണ്ട,
ഇതുപൂരേ ഉള്ളു.
ഈ മീനിനെ പിടിച്ച ചൂണ്ട കാണിച്ചു തരാം. ചൂണ്ട കൊണ്ട് നിങ്ങൾ വിശ്വസിക്കില്ല. ഈ മീനിനെ പിടിച്ച ചൂണ്ട കാണിച്ചു തരാം.
ഇളക്കിയില്ലേ?
ആവില്ലടാ, ഇത് ലോക്ക്. കണ്ട ഈ മീൻ പിടിച്ചത് ഈ ചൂണ്ടയിലാണ്. കണ്ട ഈ ചൂണ്ടയിലാണ് ഈ മീനിനെ പിടിച്ചത്. കണ്ട ലക്കിൽ കിട്ടിയതാണ്. അത് അടിച്ച് കറക്റ്റ് അടിയായിക്കൊണ്ട് കിട്ടി. കൊണ്ടുവാടാ. അപ്പോൾ മീൻ കിട്ടുന്ന ബക്കറ്റ് എടുക്കാൻ പോയിക്കുന്നു. കണ്ട അല്ല സൈസ് Kuruva ആണ്, Kuruva പരൽ.
ചത്തില്ല.
എങ്ങനെയുണ്ട് Kuruva?
ഒത്തിരി അവൻ ഇങ്ങെത്തിയില്ലേ? ആ ഇപ്പൊ എത്തി.
കണ്ട അപ്പോൾ നമുക്ക് ബക്കറ്റ് ഇടാം.
നിന്നെ കാണിച്ചത്
മനുഷ്യ അക്കരെ അക്കരയിലോട്ടൊന്നും പിടിക്കില്ല.
അക്കരോട്ട് പിടിക്കാനും
പിടിക്കല്ലേ എന്നാണ് പറഞ്ഞത്. പിടിക്കാനെന്ത്
എന്റെ ചെരുപ്പ്
ഈ കൊച്ചു
ആഹാ, നമ്മളെ പറ്റിക്കടാ നീ.
ഇത്
നമ്മളെ പറ്റിച്ച മീനെ നമുക്ക് പറ്റിച്ച
ഹായ്.
ഭയങ്കര ട്രിക്കുള്ള മീനാണ് കേട്ടോ.
ഓ
ആമീനാ
അടുത്ത
മതി.
പറപ്പൻ പറപ്പനെ കിട്ടി, പറപ്പനെ പറപ്പനെ കിട്ടി, പറപ്പൻ.
എനക്കാതിരി എനക്കാതിരി വീഡിയോ ആണ്.
എടുത്തങ്ങോട്ട് ഇടാൻ പറ്റില്ല, അതിനെന്തോ അടിച്ചോണ്ട് പോവേണ കൊടുക്കാനേ നേരെ ഉള്ളൂ. ഇതെന്തിരടാ നീ തൊട്ടാൽ ഉടനെ അടിക്കും കേട്ടാ സനീഷ, നീ തൊട്ടാൽ ഉടനെ അടിക്കും. കേട്ടാ കേട്ടാ കേട്ടാ, കാണാൻ പറ്റുന്നില്ലടാ. മീൻ തൊടണ ഇല്ലേന്ന് അറിയാൻ പറ്റില്ല. തൊട്ടാൽ എന്നാലും നമുക്ക് അടിക്കാൻ പറ്റും. വേണ്ടേ?
സ്റ്റിക്ക് കാണി, സ്റ്റിക്ക് ചെയ്യും പോലെ ചെയ്യണം മമ്മച്ചി.
തന്നെ അമ്മ.
മീൻ പിടിക്കില്ല. അയ്യേ, ഇത് എവിടെ അത് പിടിച്ചോണ്ട് പോകണം?
അനക്കാതിരിക്കാൻ ഞാൻ നേരത്തെ മുതലേ പറയേ. കിണ്ണപ്പ
ഓ
യവൻ എന്തൊരു അടുത്ത പറപ്പ. ആ
അതും പറപ്പൻ.
പറപ്പൻ പറപ്പൻ ഇറ
എറാ നിന്റെ കയ്യിലെന്തരി എവിടെ? ആ ഓക്കെ ഓക്കെ വീഴല്ലേ.
പിടിച്ചോണ്ട് പോടാ കുഞ്ഞ്.
അയ്യോ എന്റെ നിന്റെ പൊന്നല്ലേ മുല്ലപ്പൂ.
ചാട്ടല്ലേ പോവിടുന്നു.
വലിയ മീൻ കിടക്കുന്നു.
വലിയ മീനാണ്. എന്താ?
കിട്ടിയാ?
നീ മീൻ എവിടെയാടാ പിടിക്കണത്? ചൂണ്ടലാണല്ലേ പ്ലെയർ വെച്ചാണ് വായ കാണാൻ പ്ലെയർ വെച്ചാണ്.
പൊങ്ങിരൊന്ന് എനിക്ക്
നീ
ദോണ്ടേട്ടാ അട്ട ചേട്ടന്റെ തൊട്ടടുത്ത്.
ഊയിക്കണം. ആ റെസ് റെസ്കിങ് റെസ്കിയോ ഡാ അനക്കാതിരിയടാ.
മാമച്ചി മഴ വീണു.
കാണാൻ.
ഏ
മഴ ഇത്രയേ ഉള്ളു അല്ലേ മാമച്ചി?
ആ ഇപ്പൊ മഴ പെയ്തു.
മരത്തിന് എവിടെയും വളരാൻ പറ്റൂല.
ഏ
മരത്തിന് എവിടെയും വളരാൻ
പറ്റും.
പറ്റൂല.
പറ്റും.
ഈ ആറ്റി വളരാൻ പറ്റൂ?
ഇല്ല.
പിന്നെ ഉണ്ടായിരിക്കും.
അതുകൊണ്ട്
ഇപ്പൊ കര സൈഡല്ലേടാ
വാഴ അല്ല, ഇതൊരു മറ്റേ അതുണ്ടല്ലോ ചൊറിയണം, അത് ഉണ്ടല്ലോ. പിന്നെതായി പൂ ഇതുണ്ട്.
അതൊ അതൊക്കെ വലിയ അമ്മച്ചി പതിനാല് മിനിറ്റത്തെ വീഡിയോ ആണ്.
ഏ അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നിർത്തി. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ തന്നെ വീട്ടിൽ പോയിട്ട് മീൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.